കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രണ്ടാം ദിവസത്തിൽ ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. മത്സരങ്ങളൊക്കെയും തന്നെ വേദികളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മത്സര ചൂടിൽ തന്നെയാണ് മത്സരാർത്ഥികളും ഒക്കെ തന്നെ ഇവിടെ ഉള്ളത്. ഇന്നലെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കാണികളുടെ ഒരു പ്രഹരം തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ സംഘനൃത്തമൊക്കെ നടക്കുന്നുണ്ട്, ഒപ്പനയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നിറഞ്ഞൊരു സാന്നിധ്യമാണ് വേദികളിലൊക്കെ തന്നെയും ഉള്ളത്. ഈ കലോത്സവ നഗരിയിൽ നിന്നും നമുക്ക് ചില സമയങ്ങളിൽ പ്രത്യേകമായ ചില അതിഥികളെയൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് വിമല ടീച്ചറെയും രണ്ട് ശിഷ്യന്മാരെയും കിട്ടിയിട്ടുണ്ട്. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ഇപ്പോ ടീച്ചറെ എത്ര സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്?
എൻ്റെ അഞ്ച് പേര്,
അഞ്ചു പേര് വന്നിട്ടുണ്ട് അല്ലേ? High school, U P high school.
U P മൂന്നും രണ്ട് അല്ല ആറ് പേരുണ്ട്.
ആ ആ
ഒരു ഹൈസ്കൂള്, ഒരു ഹയർ സെക്കൻഡറി.
ടീച്ചർ ഇപ്പോ എത്ര സ്റ്റുഡൻസ് മൊത്തത്തിൽ ഇപ്പോ എത്ര ശിഷ്യന്മാര് മേഖലയിലേക്ക് ഇറക്കിയിട്ടുണ്ട് ഏകദേശം പഠിപ്പിച്ച ഒരു കണക്കിൽ?
പഠിപ്പിച്ച് ഈ വർഷം ഒരു പത്ത് പതിനഞ്ച് പേരോളം ഉണ്ടായിരുന്നു.
അതെ. എത്ര വർഷക്കാലമായി ടീച്ചറിനില്ല ആ ഫീൽഡിലേക്ക് വന്നിട്ടിപ്പോ
ഞാൻ വന്നിട്ട് പത്ത് മുപ്പത്തെട്ട് കൊല്ലമൊക്കെ.
ആയി. അപ്പോ ഈ ഒരു കലോത്സവത്തിൽ ഇവിടെ കുട്ടികളെയും കൊണ്ട് വരുമ്പോ ആ ടീച്ചർ ഒരു കലോത്സവ ഓർമ്മ ഉണ്ടോ? അങ്ങനെ ഒരു അതെ.
പിന്നെ കലോത്സവമല്ലേ ഓർമ്മയുള്ളൂ, അല്ലാതെ വേറൊന്നും ഓർമ്മിക്കാൻ എനിക്കറിയില്ല.
അപ്പൊ ആ ഒരു വ്യത്യാസം നമുക്ക് ആ ഒരു പണ്ടത്തെ ഒരു കലോത്സവത്തിന് ഇപ്പോ ഇപ്പോഴത്തെ ഒരു കലോത്സവം എന്ന് പറയുമ്പോ?
കലോത്സവത്തിന് സമ്പ്രദായങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല, ഇന്നും അതേമാതിരി തന്നെയാണ്. പക്ഷേ ആളുകളുടെ എന്താ പറയുക ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ ഇപ്പം നേരായ മാർഗത്തിലല്ലാതെ ജഡ്ജസിനെ സ്വാധീനിച്ചും അല്ലാതെ എല്ലാം ഉപയോഗിച്ചും പല രീതിയിൽ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കാതെ മാത്രമേ ഞാൻ വരാറുള്ളൂ. കാരണം എത്ര നന്നായി കളിക്കുന്ന കുട്ടിയാണെങ്കിൽ ഞാൻ പ്രൈസ് പ്രതീക്ഷിക്കാതെയാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ല, എൻ്റെ കുട്ടിക്ക് പ്രൈസ് കിട്ടും എന്നൊന്നും വിചാരിച്ചിട്ട് ഞാൻ വരാറില്ല. നന്നായി കളിക്കണം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
അതെ. അപ്പൊ ഇപ്പോ ഇപ്പോ ഈ മത്സരങ്ങൾ തമ്മിലല്ലാതെ ഇപ്പൊ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തമ്മിലുള്ള ഒരു പോരാട്ടം കൂടി ആവുന്നുണ്ടല്ലേ ഇപ്പോ കലോത്സവം വർഷങ്ങൾ കഴിയുന്തോറും?
ഉണ്ട്, പോരാട്ടമുണ്ട്. കുട്ടികളെക്കാട്ടിലും ബുദ്ധിമുട്ട് രക്ഷിതാക്കളെയാണ്.
രക്ഷിതാക്കൾ, അതെ, രക്ഷിതാക്കൾ തമ്മിലുള്ളൊരു
രക്ഷിതാക്കൾ തമ്മിലുള്ള എന്താണ് പ്രശ്നം കൂടുതൽ.
ഒരു ആ അതെ. ഇപ്പോ
കുട്ടികളിത് കഴിഞ്ഞാൽ അവർ വീണ്ടും കൈപിടിച്ച് കൈകോർത്ത് നടക്കും, അവർ ഒരുമിച്ച് തന്നെയായിരിക്കും.
അങ്ങനെ ഇപ്പൊ ഇവിടെ കലോത്സവ നഗരിയിൽ നല്ല രീതിയിൽ തന്നെയല്ലേ മത്സരങ്ങളൊക്കെയും കഴിഞ്ഞു പോയിട്ടുള്ളത് അല്ലേ?
ഞാൻ ഇന്ന് കഴിഞ്ഞ ഇതുവരെ റിസൾട്ടിൻ്റെ എനിക്കറിയില്ല, എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ ഇപ്പോ ഇവര് യു പി വിഭാഗമാണല്ലേ?
ഇവർ യു പി
പേര് ദേവപ്രിയ, ധ്വനി, ധ്വനി മീനാക്ഷി. ആ അതെ. അപ്പോ ഇവരിപ്പോ രണ്ട് ഐറ്റത്തിനാണോ ഇവിടെ മത്സരത്തിന് വന്നിട്ടുള്ളത്? മൂന്ന് ഐറ്റം. ഏതൊക്കെയാ ഏതൊക്കെ ഐറ്റം?
മൂന്ന് ഐറ്റം ഉണ്ട്. കുച്ചിപ്പുടിയും കൂടെ ഉണ്ട്.
കുച്ചിപ്പുടിയും ഭരതനാട്യം മോഹിനിയാട്ടം, മൂന്ന് ഐറ്റത്തിലല്ലേ?
കുച്ചിപ്പുടിയുണ്ട് മറ്റന്നാൾ ആ ഇരുപത്തിരണ്ട്.
ഇപ്പൊ ഏതിനെങ്കിലും റിസൾട്ട് വന്നോ?
ഇല്ല ഇല്ല,
ആ ഇപ്പൊ എന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്? മോഹിനിയാട്ടം ഭരതനാട്യം കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ടിന് വെയിറ്റിംഗ് ആണല്ലേ? ഇനിയിപ്പോ ഇനി കഴിയാനുള്ളത് കുച്ചിപ്പുടി.
കുച്ചിപ്പുടി.
ആ കുച്ചിപ്പുടി കൂടെ കഴിയാനുണ്ട്. ഇപ്പോ ടീച്ചറിലേക്ക് വരുമ്പോ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പ്രശസ്ത അഭിനേത്രി കൂടിയായ നിഖില വിമലിന്റെ അമ്മ കൂടിയാണ് വിമല ടീച്ചർ. അപ്പോ നമുക്ക് ടീച്ചറെ നിഖിലേച്ചിയുടെ ആ ഒരു വിശേഷങ്ങൾ എങ്ങനെയാ എങ്ങനെയാ ഈ സിനിമാ ഫീൽഡിലേക്ക് എങ്ങനെയാ നിഖിലേച്ചി എത്തിച്ചേരുന്നത്?
ഈ ടീച്ചറിലൂടെയാണോ അല്ലെ ഈ ക- ഇതുപോലെ ഡാൻസിലൂടെ തന്നെയാണോ?
ആ അവള് ഡാൻസിലൂടെ തന്നെ. അവള് ഇവിടെ ആയിരുന്നില്ല പഠിച്ചത്, ഭരണങ്ങാന സ്കൂളിലായിരുന്നു പഠിച്ചത്.
ആ
അപ്പോൾ അവളെ ചേച്ചിക്കൊരു കണ്ണിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അന്നേരം അവളെ ഹോസ്റ്റലിലാക്കിയതാണ്. അപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു അൽഫോൻസാമ്മ എന്ന് പറഞ്ഞ ഒരു വെബ് ഇത് ചെയ്തിരുന്നു, സീരിയലല്ല, ഡോക്യുമെൻ്ററി മാതിരിയുള്ള.
ആ
അതിനുള്ളിൽ നിന്ന് ഓരോ ഇതായിട്ട് വിളിച്ചുകൊണ്ടുപോയി.
അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ നാട്ടിലെ കണ്ണൂർ ജില്ലാ കലോത്സവം ഇവിടെ നടക്കുമ്പോ നിഖിലേച്ചിയുടെ ഒരു വരവ് പ്രതീക്ഷിക്കുക പോലെ നമ്മുടെ
ഇല്ല, ഇന്നലെ അച്ഛൻ്റെ ഒരു മരിച്ച ദിവസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബലിയിട്ട് ഞാനിങ്ങ് വന്നു. അവർക്ക് ഷൂട്ടുള്ളതുകൊണ്ട് അവളങ്ങ്
ഇപ്പൊ ഏകദേശം അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ നമ്മുടെ മലയാള സിനിമയിൽ വേഷങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ടല്ലോ.
ഉണ്ട്.
അതെ, ഇപ്പൊ ഇനിയിപ്പോ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റുകൾ ഉണ്ടോ, വന്നിട്ടുണ്ടോ?
പുതിയ പ്രൊജക്റ്റ് ഒരു ഭരത് മുരളിയുടെ മറ്റൊരു ഭരത് ഗോപിയുടെ മോൻ മുരളി അവരുടെ ഒരു പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ട്രിവാൻഡ്രം.
ആ ആ അപ്പൊ നാട്ടിലുണ്ടോ? ഇവിടെ
നാട്ടിലില്ല, തിരുവനന്തപുരത്താണ് ഷൂട്ട്.
തിരുവനന്തപുരത്താണ്. അപ്പൊ ഈ ത- നമ്മുടെ ഈ തളിപ്പറമ്പിലേക്ക് വര എങ്ങനെയാ അത്?
ആ വന്ന് മിനി ഒരാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇങ്ങോട്ട് ഇതിന് ഉദ്ഘാടനം ചെയ്യാൻ ചോദിച്ചിരുന്നു. അപ്പം അച്ഛൻ്റെ ശ്രാദ്ധമായതുകൊണ്ട് വരാൻ പറ്റി.
ആ ആ അപ്പൊ ഈ അമ്മയുടെ ശിക്ഷണത്തിൽ എന്തൊക്കെ ഐറ്റം നിഖ അല്ല, നിഖിലേച്ചി ഡാൻസ് പഠിച്ചിട്ടില്ലേ അല്ലേ?
ഞാനല്ല എൻ്റെ മോളെ പഠിപ്പിച്ചത്. ഞാൻ അവളെ കണ്ട് വേറെയുള്ളപ്പോഴും പോലെ കണ്ടു പഠിക്കുന്നു.
ആ ആ
അതിൻ്റെ കൂടെ ഒരു പ്രദീപ് എന്ന് പറഞ്ഞൊരു സാറാണ് അവളെ പഠിപ്പിച്ചത്. അവൾ കോട്ടയത്താണല്ലോ പഠിച്ചത്.
ആ അപ്പോ
അപ്പോൾ ഇവിടെ നിന്ന് ആർ എൽ വി പ്രദീപ് എന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്താണ് അവൾ പഠിച്ചത്.
അപ്പൊ അമ്മയുടെ ശിക്ഷണത്തിലല്ല, അമ്മയോട് കണ്ടിട്ടില്ല ഒരു ഇതിൽ താല്പര്യത്തിലൂടെ ഇങ്ങനെ.
അല്ല, അമ്മയുടെ എൻ ആ കണ്ടിട്ട് താല്പര്യമുണ്ട്. ഞാൻ കളിക്കും, അതെ കണ്ടിട്ടൊക്കെ കളിക്കും എൻ്റെ കൂടെ. പക്ഷേ നമ്മൾ തമ്മിലങ്ങനെ ഡാൻസ് ഒരുമിച്ച് ഞാൻ അവൾക്ക് നട്ടാങ്കം ചെയ്യാൻ പോലും ഇരിക്കുമല്ല. ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾ അമ്മയെന്ന് വിളിച്ച് നോക്കും, അഭിനയം കാണാൻ പോലും സമ്മതിക്കുമല്ല.
അപ്പൊ ആ- ആ ഒരു തരത്തിലൊരു ഇതില്ല. ടീച്ചറുടെ പ്രത്യേക ശിഷ്യരൊക്കെ വേറെയാണല്ലേ, നമ്മുടെ നാട്ടിലെ കുട്ടികളും
അതെ, എൻ്റെ മകൾ എൻ്റെ ശിഷ്യ എന്ന് പറയാൻ പറ്റുള്ളൂ, ശിഷ്യയാണ് എന്നത്രേ ഉള്ളൂ.
പറ്റില്ല. ആ അപ്പോ നല്ല രീതിയിൽ തന്നെ ഇപ്പോ നിഖിലേച്ചിയുടേതാണെങ്കിലും ആ ഒരു ഫേമസ് ആയി തന്നെ ഇപ്പൊ നല്ല രീതിയിൽ ആ ഒരു ഫ്രെയിം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ടീച്ചർ ടീച്ചറുടേതായ ഭാഗത്തിൽ ഇപ്പോ നമ്മുടെ മകൾ സിനിമാ നടി എന്നുള്ളതിലുപരി ടീച്ചർ ടീച്ചറുടേതായ ഒരു ഐഡന്റിറ്റി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു. നമ്മുടെ ഈ ഒരു കലോത്സവം ആ, നമ്മുടെ ഇപ്പൊ ഏഴു വർഷത്തിന് ശേഷമാണല്ലോ നമ്മുടെ പയ്യന്നൂർ ഇങ്ങനെ ഒരു കലോത്സവം വരുന്നത്. അപ്പോൾ ടീച്ചർ വർഷാവർഷങ്ങളായിട്ട് എല്ലാവരെയും കുട്ടികളെയും കൊണ്ടുപോകുന്നതാണല്ലോ.
വരാറുണ്ട്.
അപ്പോൾ ഈ ഒരു പയ്യന്നൂർ നഗരിയിൽ ഇങ്ങനെ ഒരു കലോത്സവം വന്ന് നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു? ആ, പ്രത്യേകമായ ഒരു പ്രൗഢിയുണ്ടോ ഇവിടെ പയ്യന്നൂർ കലോത്സവത്തിന്?
പിന്നെ പയ്യന്നൂർ കലയുടെ നാടാണല്ലോ. അപ്പോൾ പയ്യന്നൂർ വരുന്നതും ഏറ്റവും നല്ല ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു കലോത്സവം തന്നെയായിരിക്കും ഇത്.
ആ
കാരണം എല്ലാം അടുത്തടുത്ത സ്റ്റേജുകൾ, ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. പല പല സ്ഥലങ്ങളിലേക്ക് ഓടി പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അടുത്തടുത്ത് ഉള്ള സ്റ്റേജുകളും കാര്യങ്ങളും നല്ല സൗകര്യമുള്ള സ്ഥലമാണല്ലോ പയ്യന്നൂർ.
അതെ.
കുറേ പ്രാവശ്യം ഇവിടെ പയ്യന്നൂർ വന്നിട്ടുണ്ട്.
അപ്പോ നിങ്ങൾ സ്റ്റുഡൻസിനോട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ടീച്ചറിന്റെ ശിക്ഷണത്തിൽ ഇങ്ങനെ ആ, പഠിച്ച് മൂന്ന് ഐറ്റവും ടീച്ചറല്ലേ പഠിപ്പിച്ചതല്ലേ? അപ്പൊ ആ ഒരു ഐറ്റത്തിലൊക്കെയും ടീച്ചറുടെ ശിക്ഷണത്തിൽ ഇവിടെ വന്നിങ്ങനെ കളിക്കാൻ പറ്റുക, നമ്മുടെ സിനിമ നമ്മുടെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ നിഖിലേച്ചിയുടെ അമ്മ കൂടിയാണല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ ഒരു പ്രത്യേക എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ടീച്ചറുടെ ശിക്ഷണത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ വേണ്ടി പറ്റിയപ്പോ?
സന്തോഷമുണ്ട്. ആ അതിനേക്കാൾ ഉപരി പിന്നെ റിസൾട്ട് നമ്മളിപ്പോ ഒന്നാം സ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാ റിസൾട്ട്? നമ്മുടെ മാക്സിമം കളിച്ചിട്ടുണ്ടോ സ്റ്റേജിൽ? അപ്പൊ ഒരു ഒന്നാം സ്ഥാനം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ടീച്ചർ പറഞ്ഞതുപോലെ ഒന്നാം സ്ഥാനമല്ല ടീച്ചറും പ്രതീക്ഷിക്കുന്നത്, നല്ല രീതിയിൽ കളിച്ചിറങ്ങുക എന്നത് മാത്രമാണ്. എങ്കിൽ പോലും ആ ഒരു ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ഒരു ഇരട്ടി മധുരം തന്നെയാണ് എല്ലാ കുട്ടികളെയും സംബന്ധിച്ച് നോക്കുമ്പോൾ, അല്ലേ?
കിട്ടുന്നത് സന്തോഷമാണ്. നമ്മൾ ഭയങ്കരമായിട്ട് നിനക്ക് എന്നെ ഫസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാൽ അവർക്ക് കിട്ടിയില്ലേ അവർക്ക് വിഷമം.
നിരാശയായി പോവും. അതെ,
അപ്പം യാദൃശികമായിട്ട് പെട്ടെന്ന് കിട്ടുന്നവരാണെങ്കിൽ അത് സന്തോഷം കൂടുമല്ലോ.
കൂടും. മക്കളെ ഏത് സ്കൂളിലാ? ആ കണിയാഞ്ചാൽ.
കണിയാഞ്ചാൽ.
മോള് ചെറുകുന്ന്. ആ ഓക്കെ. അപ്പോ ഇങ്ങനെ ഒരു ടീച്ചറുടെ ശിക്ഷണത്തിൽ ഇപ്പോ കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് വരട്ടെ, നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ടീച്ചറും നെറ്റ്വർക്കിന്റെ ഈ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് ഇങ്ങനെ വിമലേച്ചിയുടെ ഒരു ആ ഒരു ഭാഗമായിട്ടും ആ വിശേഷങ്ങൾ അറിയാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ നന്ദി.